congress നേതാവ് rahulgandhiയുടെ ഭാരത് ജോഡോ ന്യായയാത്രയ്ക്ക് ഉപയോഗിക്കുന്ന ബസ്സിനെ പറ്റിയിട്ടുള്ള വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. ഇതേ സമാനമായൊരു ബസ് നവകേരള യാത്രയ്ക്ക് വേണ്ടി ഉപയോഗിച്ച സമയത്ത് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ സോഷ്യൽ മീഡിയ ഇപ്പോൾ കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് രണ്ട് മറുപടികൾ കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിലൊന്ന് മന്ത്രി എം ബി രാജേഷിന്റെ ഭാഗത്തുനിന്നാണ്. അദ്ദേഹം മലയാള മനോരമയുടെ ആ വാർത്ത തന്നെ, ആ വാർത്തയുടെ സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ടാണ് ഇതിനൊരു കമന്റ് കൊടുത്തിരിക്കുന്നത്. ബസ്സിന് മുകളിലേക്ക് ലിഫ്റ്റ്, മുകളിൽ നിന്ന് രാഹുൽ പ്രസംഗിക്കും, ബസ്സിൽ കോൺഫറൻസ് റൂമും ശുചിമുറിയും വരെ എന്നാണ് മനോരമ ഓൺലൈനിൽ ആ വാർത്ത കൊടുത്തിരുന്നത്. അതിനു മുകളിൽ ആഹാ ലളിതം സുന്ദരം എന്ന് പറയുന്ന ചിരിക്കുന്ന സ്മൈലി ഇട്ടുകൊണ്ടാണ് എം ബി രാജേഷ് ഇതിന് ഒരു മറുപടി നൽകിയിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ അന്ന് നവകേരള സദസ്സിന് ബസ്സിനെതിരെ എന്തൊക്കെയാണ് malayala manorama എഴുതി കൂട്ടിയത് എന്ന കാര്യം നമുക്കറിയാം. ആഡംബര ബസ്സാണ്, അതിൽ പലതരത്തിലുള്ള സജ്ജീകരണങ്ങളുണ്ട്, മുഖ്യമന്ത്രിക്ക് വേണ്ടി പ്രത്യേക സജ്ജീകരണങ്ങളുണ്ട്, ഇതിൽ ലിഫ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വായനക്കാരനെ തെറ്റിദ്ധരിപ്പിച്ച അതേ മനോരമ തന്നെ ഭാരത് ജോഡോ യാത്രയുടെ ബസ്സിൽ എല്ലാം വളരെ സുരക്ഷിതമാണ്, അതിൽ rahulgandhiക്ക് വേണ്ടിയിട്ട് എല്ലാ സുരക്ഷിതമായ കാര്യങ്ങളും അതിലുണ്ട്, അതിൽ ലിഫ്റ്റ് ഉണ്ട്, മറ്റ് സൗകര്യങ്ങളുണ്ട്, കോൺഫറൻസ് റൂമുണ്ട്, അതൊക്കെ നല്ല കാര്യങ്ങളാണ് എന്ന് മനോരമ എഴുതുന്നതിനെതിരെയാണ് ആഹാ ലളിതം സുന്ദരം എന്ന് പറഞ്ഞ് ഇപ്പോൾ എം ബി രാജേഷ് കളിയാക്കിയിരിക്കുന്നത്. ഇതിൽ ഒരു പടി കൂടി കടന്നുകൊണ്ട് മന്ത്രി വി ശിവൻകുട്ടിയും ഇതിനെതിരെ രംഗത്ത് വന്നത് ഇങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: നവകേരള സദസ്സിന് ഉപയോഗിച്ച ബസ്സിനെ ആഡംബര ബസ് എന്ന് വിശേഷിപ്പിച്ച കെ സുധാകരനും വി ഡി സതീശനും ഭാരത് ജോഡോ ന്യായയാത്ര ബസ്സിന് എന്ത് വിശേഷണം നൽകും എന്നാണ് വി ശിവൻകുട്ടി ചോദിക്കുന്നത്. rahulgandhiയുടെ ഭാരത് ജോഡോ യാത്ര ബസ്സിൽ ലിഫ്റ്റും കോൺഫറൻസ് റൂമും ശുചിമുറിയും ഉണ്ടെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രാഷ്ട്രീയ നേതാക്കൾ നടത്തുന്ന യാത്രയിൽ ഇത്തരം സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇതൊക്കെ തെറ്റാണെന്ന് വിളിച്ചു പറയുകയും സ്വന്തം നേതാവ് യാത്ര നടത്തുമ്പോൾ മിണ്ടാതിരിക്കുകയും ചെയ്യുക എന്ന ഇരട്ടത്താപ്പാണ് കെ പി സി സി പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവും കൈക്കൊള്ളുന്നത് എന്നാണ് വി ശിവൻകുട്ടി തന്റെ Facebook പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്. കൃത്യമാണ് കാര്യങ്ങൾ. rahulgandhi ഉപയോഗിക്കുമ്പോൾ അതിന് പ്രശ്നമില്ല, പക്ഷേ pinarayivijayan ഉപയോഗിക്കുമ്പോൾ അതിന് കുറ്റമുണ്ട് എന്ന് പറയുന്ന സ്ഥിരം സാന്നിധ്യം, അല്ലെങ്കിൽ എന്തിനേയും എതിർക്കുന്ന പ്രതിപക്ഷത്തിന്റെ നിലപാടിനെയാണ് അദ്ദേഹം വിമർശിച്ചിരിക്കുന്നത്. നമുക്ക് ഈ വാഹനത്തിന്റെ എല്ലാ കാര്യങ്ങളും ഒന്ന് പരിശോധിച്ച് നോക്കാം. അതായത് rahulgandhiയുടെ ഈ ഒരു യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന ബസ്സിൽ ലിഫ്റ്റ് സൗകര്യമുണ്ട്. അത് മുകളിലേക്കും താഴേക്കും പോകാനുള്ള രീതിയിലാണ്. ബസ്സിന്റെ തന്നെ ഓപ്പണായി നിൽക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് പ്രസംഗിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ലിഫ്റ്റ് ഉപയോഗിക്കുന്നുണ്ട് എന്ന തരത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. അത് മാത്രമല്ല, ഒരു കോൺഫറൻസ് റൂമുണ്ട്. ഏഴ് പേർക്ക് ഒരേ സമയം ഇരുന്ന് ചർച്ച ചെയ്യാനുള്ളൊരു കോൺഫറൻസ് റൂം ഈ ഒരു ബസ്സിൽ ഒരുക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, ഈ അകത്ത് നടക്കുന്ന ചർച്ച എന്താണെന്ന് പുറത്തുള്ള ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി ഒരു എൽ ഇ ഡി വോൾ ആ ബസ്സിന്റെ സൈഡിൽ തന്നെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശുചിമുറിയുണ്ട്, കിടക്കടക്കമുള്ള ആധുനിക സൗകര്യങ്ങളും ഈ ബസ്സിൽ ഒരുക്കിയിട്ടുണ്ട്. ബസ്സിൽ നിന്ന് ഇറങ്ങാനും കയറാനും മാത്രമല്ല ലിഫ്റ്റ് ഉപയോഗിക്കുന്ന ഒരു പ്രത്യേകതയും ഇതിനുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ബസ് ലിഫ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് ബസ്സിന്റെ മുകളിലേക്ക് ഉയർന്നുകൊണ്ട് അവിടെ നിന്ന് നമ്മുടെ rahulgandhiക്ക് പ്രസംഗിക്കാനുള്ള സൗകര്യം കൂടി ഈ ബസ്സിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതുമാത്രമല്ല, കോൺഫറൻസ് റൂം അടക്കമുള്ള കാര്യങ്ങൾ ഇതിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഈ ഈ ഒരു യാത്രയിലുടനീളം പല ആളുകളെയും കണ്ട് പല രീതിയിലുള്ള ചർച്ചകൾ നടത്തേണ്ടി വരും. ആ ചർച്ചകൾക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യം കൂടി ഈ ബസ്സിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അതിനൊപ്പം തന്നെ congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുടെയും മുൻ അധ്യക്ഷ സോണിയാഗാന്ധിയുടെയും ചിത്രങ്ങളും ഈ ബസ്സിൽ ആലേഖനം ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നവകേരള സദസ്സിൽ മന്ത്രിമാരുടെ പടവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിവാദങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിയത് എന്നുള്ള കാര്യം ഇവിടെ പ്രസക്തമാണ്. മാത്രമല്ല, rahulgandhiക്ക് രണ്ട് മാസം ഈ ബസ്സിൽ തന്നെയാണ് താമസിക്കേണ്ടി വരിക. തെലങ്കാന സർക്കാരിന്റെ ആണെന്ന് തോന്നുന്നു, തെലങ്കാന രജിസ്ട്രേഷൻ ആണ് ഈ ഒരു വണ്ടി. അപ്പോൾ തെലങ്കാന സർക്കാരിന്റെ സംഭാവനയാണ് എന്ന് വേണമെങ്കിൽ കരുതേണ്ടി വരും. അത്തരത്തിൽ rahulgandhiക്ക് രണ്ട് മാസം ഈ ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ ഇവിടെ നവകേരള സദസ്സിന് വേണ്ടി അത്തരത്തിലൊരു ബസ് തയ്യാറാക്കിയാൽ അത് അഴിമതിയാണ്, അതിൽ പ്രശ്നങ്ങളാണ്, അതിൽ ധൂർത്താണ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വാതോരാതെ പ്രസംഗിച്ച കെ പി സി സി അധ്യക്ഷനും നമ്മുടെ വി ഡി സതീശനും ഒന്നും ഇപ്പോൾ മിണ്ടാത്തത് എന്തുകൊണ്ട് എന്നാണ് നമ്മുടെ വി മന്ത്രി വി ശിവൻകുട്ടിയും ഒപ്പം തന്നെ എം ബി രാജേഷും ചോദിക്കുന്നത്. ബസ്സിന്റെ പേരിൽ പോലും ഒരു ഇരട്ടത്താപ്പ് നയമാണ് congress ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നത് എന്ന നിലപാടാണ് ഇരു മന്ത്രിമാർക്കുമുള്ളത്. ബസ്സിന്റെ വിശേഷങ്ങൾ ഇനിയും അവസാനിക്കുന്നില്ല. കൂടുതൽ വിശേഷങ്ങൾ ഒരു പക്ഷേ വരും ദിവസങ്ങൾ വരുമായിരിക്കും. അത് അറിയിക്കുക congress നേതാക്കൾ തന്നെയായിരിക്കും. കാരണം അത് rahulgandhiയുടെ ബസ്സാണ്. അത് kerala സർക്കാരിൻ്റെയോ ഇല്ലെങ്കിൽ കേരളവുമായി യാതൊരുവിധ ബന്ധവുമില്ല ബസ്സുമല്ല. എത്തരത്തിലൊരു വിവാദം ഉന്നയിക്കാൻ ഒരു സാഹചര്യവും ഇല്ലാത്തത് കൊണ്ട് ആ ബസ് നല്ല ബസ്സാണ്. പക്ഷേ നവകേരള സദസ്സിന്റെ ബസ് അതത്ര നല്ലായിരുന്നില്ല, അതിൽ അഴിമതിയുണ്ട് എന്ന ആരോപണമാണ് അവർ അന്ന് ഉന്നയിച്ചത്. ഏതായാലും rahulgandhiയുടെ ബസ്സിന് ഒരു നൂറ് മാർക്ക് കൊടുക്കുമ്പോൾ നവകേരള ബസ്സിന് അന്ന് യു ഡി എഫ് കൊടുത്ത മാർക്ക് എത്രയാണ് എന്ന കാര്യം നമ്മളൊന്ന് ഓർത്താൽ മാത്രം മതി. അത്രയേ ഉള്ളൂ ഇവരുടെ രാഷ്ട്രീയ നിലപാടും എന്ന കാര്യം ഓർക്കുന്നത് നന്നായിരിക്കും.